എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയന അഭിയോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും ഞങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയുടെ കണ്ണീര് കാണാൻ കഴിയാത്തതുകൊണ്ടാണ്. അത് നീ അങ്ങ് ഒരുപാട് മുതലാക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ മുതലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നീ അങ്ങ് ജയിലിൽ പോയി കിടക്കും. പിന്നീടുള്ള ഇനിയുള്ള ജീവിതകാലം നീ അവിടെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നയന പറയുവാണ്, ഇപ്പം അനഘ കോമ സ്റ്റേജിലാണ്, അതിനുള്ള കാരണം നീയാണോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, ഏയ് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന്. അന്നേരം നയന പറയുവാണ്, അന്ന് അനഘ മരിച്ചു എന്ന് പറഞ്ഞ ആദർശേട്ടനൊക്കെ അവിടെ ചെന്ന ദിവസം അവിടെ നടന്ന സകല കാര്യങ്ങളും നിന്റെ നാടകമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലും ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇപ്പോൾ അനഘ അല്പം സമാധാനത്തിലാണ് കിടക്കുന്നത്. കാരണം അവളുടെ മകൾ സുരക്ഷിതയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് കിടക്കുന്നത്. അത് അങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോക്കോട്ടെ, അതിനെ കൊല്ലാനൊന്നും നീ ആയിട്ട് ശ്രമിക്കണ്ട. അങ്ങനെ എന്തെങ്കിലും ശ്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റു കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുറേ ദേഷ്യപ്പെടുന്നുണ്ട്. വളരെ പരുഷമായ വാക്കുകളിലൂടെയാണ് നയന അഭിയോട് സംസാരിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് നയനങ്ങ് പോയി കഴിയുമ്പം അഭി ഇങ്ങനെ മനസ്സിൽ പറയുവാണ്, അവളുടെ അനിയത്തി SA ആയി കഴിഞ്ഞത്തേക്കും അവൾക്ക് രണ്ടെല്ല് കൂടിയിട്ടുണ്ട്. അവളുടെ അഹങ്കാരം കേട്ടില്ലേ, വാക്കുകളിൽ പോലും അവളുടെ അഹങ്കാരമുണ്ട്, റാസ്കൽ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുവാണ് ദേഷ്യത്തോടെ അഭി. പിന്നീട് നമ്മുടെ ദേവയാനിയെ കാണിക്കുന്നുണ്ട്. ദേവയാനിയോട് മുത്തശ്ശൻ പറഞ്ഞേക്കുന്നു അനാമികയെ പോയി കൂട്ടിക്കൊണ്ട് വരാൻ. അതുകൊണ്ട് അനാമികയെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുവാണ്. വണ്ടിയിൽ ചന്തുമോളെ ഇരുത്തിയിട്ടാണ് കേട്ടോ ഇറങ്ങി ചെല്ലുന്നത്. ഇപ്പോൾ വരാമെന്ന് മോളോട് പറയും. അങ്ങനെ അനാമികയെ വിളിക്കാനായിട്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പം അകത്ത് നടക്കുന്ന സംഭാഷണം ദേവയാനി കേൾക്കുവാണ്. വേണു പറയുവാണ്, ഒരച്ഛനും അമ്മയും സ്വന്തം മക്കളുടെ ശരീരം കീറി മുറിക്കാൻ ആഗ്രഹിക്കുകയില്ല. പക്ഷേ ദേവയാനിക്ക് ആ അവസ്ഥ വരാനുള്ള കാരണം നീ ഒന്ന് ആലോചിക്കണം. നീയും നിൻ്റെ അമ്മയും കൂടി ആ പാലിൽ വിഷം കലർത്തിയത് കൊണ്ടാണ് ആ ദേവയാനി ആ പാല് കുടിച്ചതും അതുപോലെ കരൾ കേടായതും. ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞതല്ലേ നിന്നോട് ഒരു പ്രായശ്ചിത്തം പോലെ ആ കരൾ കൊടുക്കാൻ, എന്നിട്ട് നീ കേട്ടോ എന്ന് ചോദിക്കും. അന്നേരം രേവതിയും പറയുന്നുണ്ട്, അതെ, ഒരു പ്രായശ്ചിത്തം പോലെ നമ്മളത് ചെയ്യുമായിരുന്നെങ്കിൽ നന്നായിരുന്നു, അത് നീ ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ വേണു പറയുവാണ്, അന്ന് നീ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ദേവയാനി നിന്നെ കൈവെള്ളേ കൊണ്ട് നടന്നേനെ, ഒരിക്കലും നിന്നെ കൈവിടില്ലായിരുന്നു. പക്ഷേ ആ സമയം ഇതെല്ലാം മനസ്സിലാക്കി നയന അത് ചെയ്തു. പിന്നീട് കുറച്ച് നാൾ മൂടി വെച്ചെങ്കിലും ആ കാര്യം ദേവയാനി തന്നെ കണ്ടെത്തുകയും അവളെ കൈവെള്ളേ കൊണ്ട് നടക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതെല്ലാം എപ്പോഴാണ് പുറത്തേക്ക് വരുന്നത് എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഇനി വലിയ വിളമ്പിടുത്തൊന്നും വേണ്ട. മിക്കവാറും അവിടുന്ന് ആ മുത്തശ്ശൻ പറഞ്ഞിട്ട് ദേവയാനിയോ ജാനകിയോ ആരെങ്കിലും വിളിക്കാൻ വരും. അന്നേരം ഞങ്ങൾ വിടില്ല എന്നൊക്കെ പറഞ്ഞാലും നീ അവസാനം അങ്ങ് പൊയ്ക്കോണം. ആ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഉള്ളിടത്തോളം കാലമേ ഇങ്ങോട്ട് ആരെങ്കിലും വന്ന് വിളിക്കുകയുള്ളൂ. അത് വേണ്ട എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അങ്ങോട്ട് ഇടിച്ച് കയറി ചെല്ലേണ്ടി വരും. അങ്ങനെ ചെല്ലേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിമാനം പോവും. അതുകൊണ്ട് നീ നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്തോണം എന്നൊക്കെ പറയുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആ നന്ദുവിൻ്റെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാനേ തോന്നുന്നില്ല.
പക്ഷേ ഞാൻ അവിടുന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവൾ ഇവിടെ അവിടെ ഇടിച്ചു കയറും. അതോർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങോട്ട് പോകാൻ തീരുമാനിക്കുന്നത് എന്നൊക്കെ അനാമികയും പറയുന്നുണ്ട്. അപ്പം ഈ കാര്യങ്ങളെല്ലാം ദേവയാനി കേൾക്കുവാണല്ലോ. ദേവയാനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവർ വിഷം കലർത്തിയതിൻ്റെ പേരിലാണ് ദേവയാനി ഇത് മൊത്തം അനുഭവിക്കേണ്ടി വന്നത് എന്ന്. ഏതായാലും അവിടുന്ന് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോരുന്നു. വണ്ടി വന്ന് കയറുമ്പം ചന്തുമോള് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്തിനാ കരയുന്നത് എന്ന്. അന്നേരം മുത്തശ്ശി കരഞ്ഞൊന്നുമില്ല എന്ന് പറയും. കണ്ണ് തുടച്ചിട്ട് വണ്ടി എടുക്കാൻ പറയുവാണ് ഡ്രൈവറോട്. പിന്നീട് നയനയും ആദർശിനെയാണ് കാണിക്കുന്നത്. നയന ആദർശിനോട് വന്നിട്ട് ചോദിക്കുവാണ്, ആദർശേട്ടാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. എന്നിട്ട് ആദർശ് എന്ത് കുഴപ്പം, നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അമ്മ എന്നെ വിളിച്ചു, എന്നിട്ട് പുറത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. ഇവിടെയും വേണ്ട വീട്ടിലും വെച്ച് സംസാരിക്കാൻ പറ്റില്ലാത്തൊരു കാര്യമാണ്, പുറത്തോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, ഈശ്വര അതെന്ത് പ്രശ്നമാണ് പോലും, വീട്ടിലാണെങ്കിൽ ഓരോ ദിവസം ഓരോ സംഭവങ്ങളാണ് നടക്കുന്നത്. അമ്മയാണെങ്കിൽ അനാമികയുടെ പുറകെ തന്നെയാണ്, അവൾ എന്തൊക്കെയാണ് കള്ളത്തരങ്ങൾ ചെയ്യുന്നത് എന്ന് അമ്മ തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പോലെ അനിയെ നിർബന്ധിക്കുന്നൊന്നുമില്ല അനാമികയെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ്. പിന്നെ മുത്തശ്ശനാണ് അനാമികയെ വിളിച്ചുകൊണ്ട് വരണമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്നൊക്കെ പറയൂ കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ മനസ്സിലാക്കി കാണും അവളുടെ കള്ളത്തരങ്ങളൊക്കെ, അല്ലെങ്കിൽ അതുപോലൊരു ഉഡായിപ്പ് പ്രവൃത്തി ആരെങ്കിലും ചെയ്യുമോ? അന്യൻ്റെ പറമ്പ് കാണിച്ചിട്ട് സ്വന്തമാണെന്ന് ആരെങ്കിലും പറയുമോ? ഇതുപോലുള്ള കള്ളത്തരങ്ങളാണ് അവർ മൊത്തം ചെയ്ത് വെക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമോ കേട്ടോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും അമ്മ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കാണും, അത് പറയാൻ വേണ്ടിയായിരിക്കും വിളിക്കുന്നത്, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ പുറത്തേക്ക് പോവാണ്. എന്നിട്ട് ദേവയാനി വെയിറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് നിൽക്കുന്നു. അന്തേക്കും ദേവയാനി അങ്ങോട്ട് എത്തുന്നു. ഇറങ്ങി വരുന്നത് ഇത്തിരി ദേഷ്യത്തിലാണ് ദേവയാനി. അന്നേരം എന്താ അമ്മേ, അമ്മ എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ പല കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്, അത് വീട്ടിൽ വെച്ചോ അല്ലെങ്കിൽ ഓഫീസിൽ വെച്ചോ ഒന്നും സംസാരിക്കാൻ പറ്റുന്ന കാര്യമല്ലാത്തത് കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഞാൻ ഇനിയൊരു കാര്യം ചോദിക്കട്ടെ, എന്ത് സംഭവിച്ചിട്ടാണ് ഞാൻ ഹോസ്പിറ്റലായത് എന്ന് നിങ്ങൾക്കറിയാലോ. എനിക്ക് വേണ്ടി തിളപ്പിച്ച് വെച്ച പാല് ഞാൻ കുടിച്ചു, അതിൽ വിഷമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എൻ്റെ കരൾ കേടായത്. ആ പാലിൽ ആരാണ് വിഷം ചേർത്തത്? നീ നിൻ്റെ ചേച്ചിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച പാലല്ലേ, അതിൽ നീ വിഷം ചേർക്കുമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അമ്മയ്ക്ക് അറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയും, എനിക്കറിയാം, അവൾക്ക് അവളുടെ ചേച്ചിയോട് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, പക്ഷേ ആരാണ് അതിൻ്റെ അകത്ത് വിഷം ചേർത്തത്, അതെനിക്കിപ്പോൾ അറിയണമെന്ന് പറയും. അതൊക്കെ നയന, അതൊക്കെ എന്തിനാ അമ്മ ഇപ്പം അറിയുന്നേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. മുത്തശ്ശൻ നിർബന്ധിച്ചതുകൊണ്ട് അനാമികയെ വിളിക്കാൻ വേണ്ടി ഞാൻ അവളുടെ വീട്ടിലോട്ട് ചെന്നിരുന്നു. അന്നേരം അവിടെ നടന്ന സംഭാഷണം മൊത്തം ഞാൻ കേട്ടു. അവരുടെ നാവിൽ നിന്ന് തന്നെ ഞാൻ എല്ലാം അറിഞ്ഞു. അതുകൊണ്ട് ഇനി ഒളിച്ചു വെക്കാൻ ശ്രമിക്കണ്ട, കാര്യങ്ങളെല്ലാം എനിക്ക് വിശദമായിട്ട് അറിയണം എന്ന് പറയുക. അന്നേരം ആദർശ് നയനോട് പറയുവാണ്, അന്ന് നടന്ന സംഭവങ്ങൾ എന്നേക്കാൾ നന്നായിട്ട് അറിയാവുന്നത് നിനക്കല്ലേ, നീ തന്നെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയാൻ പറയുന്നു. അന്നേരം നയന പറയുവാണ്, അമ്മയെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാം തുറന്നു പറയാമെന്ന്. എന്നിട്ട് അനാമിക അന്ന് പാല് നയന പാല് തിളപ്പിച്ച് വെച്ചിട്ട് പോന്നു കഴിയുമ്പം അനാമിക അതിന്റെ അകത്തേക്ക് വിഷം കലർത്തിയ കാര്യങ്ങളൊക്കെ പറയുന്നു. അന്നേരം ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, ഇവളുടെ കരണം അടിച്ച് പൊളിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ആ പാല് ഞാനെടുത്ത് കുടിച്ചില്ലായിരുന്നുവെങ്കിൽ നിന്റെ ചേച്ചിയുടെ അവസ്ഥ എന്താകുമായിരുന്നു? നിന്റെ ചേച്ചിയുടെ കയ്യിൽ ഇന്ന് ആ കുഞ്ഞുണ്ടാകുമായിരുന്നോ? അവൾക്ക് എന്തെല്ലാം സംഭവിക്കായിരുന്നു? അതൊക്കെ നീ ഓർത്തായിരുന്നോ? എന്നിട്ടാണോ അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളിങ്ങനെ മൂടി വെക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ആദർശ് പറയുക, ഇതൊക്കെ അങ്ങനെ നമുക്ക് തുറന്നു പറയാൻ പറ്റുമോ? മുത്തശ്ശനൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വിഷമമാകില്ലേ എന്ന്. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ അറിഞ്ഞാൽ വിഷമമാകും എന്ന് പറഞ്ഞ് ഇതെല്ലാം മറച്ചു വെച്ച് അവളെപ്പോലെ കൊലയാളിയായ ഒരു പെണ്ണിനെ വീട്ടിലോട്ട് വിളിച്ച് കയറ്റിയിട്ട് അവൾ എന്തെങ്കിലും വീട്ടിലുള്ളവരോട് ചെയ്താൽ നിങ്ങളൊക്കെ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ അനിയോട് തന്നെ എന്തെങ്കിലും ദേഷ്യം വെച്ച് അവൾ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്താൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നയന, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അമ്മേ? വീട്ടിലോട്ട് വന്ന് കയറിയ പെൺകുട്ടികൾ ആരും ബന്ധം പിരിഞ്ഞു പോകുന്നത് മുത്തശ്ശന് ഇഷ്ടമല്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവളെപ്പോലെ ഒരുത്തിയെ ഇനി ഞാൻ എന്റെ ജീവിതത്തിൽ സ്നേഹിക്കില്ല. അതുകൊണ്ട് തന്നെ അവളെ വിളിച്ചുകൊണ്ട് വരാനോ ബാക്കി കാര്യങ്ങൾക്കോ ഒന്നും ഞാൻ കൂടെ നിൽക്കത്തുമില്ല. ഇതിപ്പം എല്ലാവരോടും പറഞ്ഞിട്ടാണെങ്കിലും മുത്തശ്ശൻ അറിയാതെയാണെങ്കിലും അവളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതിനുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണമെന്ന് തന്നെ ദേവയാനി ഉറപ്പിച്ച് പറയുന്നു. എന്നിട്ട് ദേവയാനി അതിന്റെ കൂടെ പറയുവാണ്, അവൾ എനിക്ക് കരൾ തന്നിരുന്നുവെങ്കിൽ അവൾ ചെയ്ത പ്രവൃത്തിയിൽ അവൾക്ക് കുറച്ചെങ്കിലും ഒരു കുറ്റബോധം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായിരുന്നുവെങ്കിൽ ഇത്രയും ദേഷ്യം എനിക്ക് അവളോട് വരികയില്ലായിരുന്നു എന്ന് ദേവയാനി പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതൊക്കെ അനി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതകാലത്ത് അവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരാൻ അവൻ സമ്മതിക്കത്തില്ല എന്നും പറയുന്നുണ്ട്. ഏതായാലും ദേവയാനി ഉറച്ചു നിൽക്കുന്നു, ഇനി അനാമികയെ സ്നേഹിക്കില്ല, അവളെ ആ വീട്ടിൽ വാഴിക്കില്ല എന്ന്. ഏതായാലും അത്രയും പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവാണ്. ദേവയാനി പോയി കഴിയുമ്പം ആദർശ് നയനോട് പറയുന്നുണ്ട്, ഏതായാലും നമ്മൾ ഒന്നും തുറന്നു പറഞ്ഞില്ലെങ്കിലും അമ്മയെല്ലാം അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ പ്രശ്നമില്ലല്ലോ എന്ന്. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് ദേവയാനി വീട്ടിലോട്ട് ചെല്ലുമ്പം അനാമികയെ ദേവയാനി കൂട്ടിക്കൊണ്ട് വരുന്നത് നോക്കിയിരിക്കുമായിരുന്നു ജാനകി. അതുകൊണ്ട് തന്നെ ജാനകി, ഏട്ടത്തി അനാമിക മോളെ വിളിക്കാൻ പോയില്ലേ, അതോ അവൾ വന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോയില്ല, അങ്ങനെ പോയി വിളിച്ചോണ്ട് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവൾ ഇവിടുന്ന് പിണങ്ങിപ്പോയതല്ലേ, അവൾ വേണമെങ്കിൽ വന്നോളും എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അതെന്ത് വർത്തമാനം ഏട്ടത്തി പറയുന്നത്? ഏട്ടത്തിയുടെ മരുമോളെ ഇവിടുന്ന് പോയപ്പം ഏട്ടത്തി പോയി വിളിച്ചില്ലേ, അതുപോലെ തന്നെയല്ലേ എന്റെ മരുമകൾ ഇവിടുന്ന് പോയാലും എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അവളെ പോയി വിളിക്കാനുള്ള കാരണം അവളുടെ സ്വഭാവം അറിഞ്ഞതുകൊണ്ടാണ്, എന്നെ സഹായിച്ചത് അവളാണ് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ അനാമികയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും അല്ല, അവളുടെ വീട്ടുകാർ അത്ര ശരിയൊന്നും അല്ല എന്നൊക്കെ പറയുമ്പം ജാനകി തിരിച്ചു ചോദിക്കുവാണ്, ഏട്ടത്തിയുടെ മരുമകളുടെ വീട്ടുകാർ ശരിയാണോ? അവർ പറയുന്നതെല്ലാം സത്യമായിരുന്നോ? അല്ലല്ലോ, പിന്നെ എന്തിനാ ഏട്ടത്തി എന്റെ മരുമകളെ കുത്തുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് എന്താ എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തത് എന്ന് ചോദിക്കുമ്പം ജാനകി പറയുന്നുണ്ട്, എനിക്ക് എന്റെ മരുമകൾ വലുതാണ്, എനിക്ക് ഒരേ ഒരു മോനേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എന്റെ സ്വന്തം മോളായി തന്നെ ഞാൻ അവളെ കാണും. ഏട്ടത്തി വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ പോയി എന്റെ മരുമോളെ കൂട്ടിക്കൊണ്ട് വരും, കാല് പിടിച്ചിട്ടാണെങ്കിലും കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞാണ് ജാനകി അവിടെ നിന്ന് പോകുന്നത്. ഇതൊക്കെ കാണുമ്പം ദേവയാനിക്ക് ആകെ സങ്കടമാകുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശൻ ജ്വല്ലറിയിലെ ഓരോ സ്റ്റോക്കും അതിന്റെ ലാഭവും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, കർക്കിടകമായിട്ട് പോലും നമുക്ക് വലിയ ഇടിവൊന്നും ഉണ്ടായില്ല, ഇപ്പം ഇത്രയും വില കൂടി നിൽക്കുന്ന സമയത്തും വലിയ പ്രശ്നമില്ലാതെയാണ് നമ്മുടെ ജ്വല്ലറികൾ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് മുത്തശ്ശിയോട്. ആ സമയത്ത് ദേവയാനി അങ്ങോട്ട് വരുന്നത്. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, നീ അനാമിക മോളെ വിളിച്ചുകൊണ്ട് വന്നില്ലേ എന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവളുടെ മുഖം കണ്ടാൽ അറിയാലോ വിളിച്ചുകൊണ്ട് വന്നില്ല എന്ന്, എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല അനാമികയുടെ വീട്ടുകാരൊന്നും, ആ വേണു പോലും നമ്മൾ വിചാരിച്ച ആൾക്കാരല്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, വേണു അത്യാവശ്യം നല്ല രീതിയിൽ കള്ളത്തരം പറയുമെന്ന് എനിക്കറിയാം, അതിന്റെ ഒരു വളർത്തു ഗുണം മോൾക്കും കാണും എന്നും എനിക്കറിയാം. പക്ഷേ ഈ കുടുംബത്തിലേക്ക് കയറി വന്ന ഒരു പെൺകുട്ടികളും ബന്ധം വേർപെട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ മോളെ എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ട് വന്ന് നമ്മൾ നേർവഴിക്ക് നയിക്കുകയല്ലേ ചെയ്യേണ്ടത് എന്ന് മുത്തശ്ശൻ ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് അതൊന്നും സാധിക്കത്തില്ല, അനി പറയുന്നതിലും ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് ഞങ്ങൾക്കറിയാം അനി പറയുന്നതിലും കാര്യമുണ്ട് എന്ന്. ഇന്നത്തെ കാലത്തെ കുട്ടികളെല്ലാം ഇങ്ങനെയാണ്, ഒരുമിച്ച് സഹകരണത്തോടെ ജീവിക്കുന്ന കുട്ടികൾ വളരെ കുറവാണ്. അത് ഈ പ്രായത്തിലെ ഈ ജനറേഷന്റെ പ്രശ്നമാണ്, അത് നമ്മൾ വേണം പരിഹരിച്ചു കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞ് അവർ ന്യായീകരിക്കുന്നുണ്ട്. അതുപോലെ നയന വന്ന സമയത്ത് നയനെ നിനക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ, അവൾ ഇവിടുന്ന് പുറത്താക്കാൻ നീ പലതവണ ശ്രമിച്ചിട്ടുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, പക്ഷേ ആ സമയത്തും നയനമോളുടെ മനസ്സിൽ നന്മയുണ്ടായിരുന്നു എന്ന്. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, അതെന്താ അനാമികയുടെ മനസ്സിൽ നന്മയില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. ഏതായാലും ദേവയാനി ഉറപ്പിച്ച് പറയുന്നുണ്ട്, ഇനി ഞാൻ അനാമികയുടെ കാര്യത്തിൽ ഇടപെടുകയില്ല, അവളെ കൂട്ടിക്കൊണ്ട് വരേണ്ടവർക്ക് കൂട്ടിക്കൊണ്ട് വരാം. ഏതായാലും ജാനകി പോയിട്ടുണ്ടല്ലോ, അവൾ കൂട്ടിക്കൊണ്ട് വരുമായിരിക്കും. പിന്നെ കൂട്ടിക്കൊണ്ട് വന്നാലും ഒരുപാട് കാലമൊന്നും അവൾ ഇവിടെ കാണില്ലല്ലോ എന്നുകൂടി ദേവയാനി പറയുമ്പം അതെന്താണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിൽ ദേവയാനിയെ നോക്കുന്ന മുത്തശ്ശനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.